അവരൊന്നും മതം വിട്ടത് കൊണ്ടല്ല, അവരൊക്കെ ഈ മതത്തിനകത്ത് നിന്നിട്ട് തന്നെ ഓ ഇവന്മാര് ചെയ്യുന്നൊന്നും ശരിയല്ലെന്നേ, ഉസ്താദന്മാര് പറഞ്ഞു കഴിഞ്ഞാൽ ആത്മീയ തട്ടിപ്പുകാരാണ്, ഇവന്മാരെ ജനങ്ങളെ വഴികേടിലാക്കുകയാണ് എന്ന് പറഞ്ഞ് മുസ്ലിം യുവാക്കൾ യൂട്യൂബിൽ ചാനലുകൾ ഉണ്ടാക്കി റിയാക്ഷൻ വീഡിയോകൾ ചെയ്ത് ശക്തമായ രൂപത്തിൽ ഇവരോട് പ്രതിരോധിക്കുന്നുണ്ട്. ഇവർക്ക് ഇവരുടെ മതം വലുതാണ്, ശരി, ഇവർ ഇവരുടെ മതവുമായി മുന്നോട്ട് പോയിക്കോട്ടെ. ഇവർക്ക് ഇവരുടെ മതം നല്ലതാണ്, ഇവരുടെ മതവിശ്വാസം ചങ്കാണ്, കരളാണ്, എന്തൊക്കെയോ മാങ്ങാത്തലയാണ്, പോയിക്കോട്ടെ, കുഴപ്പമില്ല. മറ്റുള്ളവരും അതേപോലെ തന്നെയാകണം എന്ന് ഇവരെന്തിനാണ് നിർബന്ധം പിടിക്കുന്നത്? അമുസ്ലിം കുട്ടികളെ തട്ടമിടിയിപ്പിച്ചിട്ട് സൂപ്പറാണ്, ഇപ്പോഴാണ് നീ വളരെ സുന്ദരിയായത്, ഓ തട്ടത്തിനകത്ത് എന്താ ഒരു സൗന്ദര്യം, ഇനിയും ഇത് മോളെ നീ അങ്ങ് സ്ഥിരമാക്കിക്കോ എന്ന് പറയാൻ ഇവർക്ക് കഴിയുന്നത്. ആ പൊട്ടത്തികൾ ഇതിനകത്ത് ഇവന്മാരുടെ വലയ്ക്കകത്ത് ചെന്ന് കയറി കൊടുക്കുന്നതാണ്. അനുഭവിക്കട്ടെ, ഞാനും അത് തന്നെ പറയത്തുള്ളൂ. വേലി ചാടുന്ന പശുവിന് കോലുകൊണ്ട് മരണം, അനുഭവിക്കുക തന്നെ ചെയ്യണം. ഇതൊക്കെ ഇവന്റെയൊക്കെ പുറകെ പോകുന്നതോടുകൂടി മാതാപിതാക്കളും കിണ്ടിയെടുത്ത് വെളിയിലിടുമ്പോൾ അവന്മാർക്ക് കൂടുതൽ സൗകര്യമായി. കാരണം ഇവളുമാരിനിയും തിരിച്ചു പോകത്തില്ലല്ലോ, നമ്മുടെ വലയിൽ പെട്ടുപോയില്ലേ, മീനുകൾ വലയിൽ കുടുങ്ങിയതുപോലെ ഇനിയും രക്ഷപ്പെടാൻ പഴുതുകളില്ലല്ലോ. ഇവർക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ആകെ ചോദിക്കാനുള്ളതാരാ? മാതാപിതാക്കളാ. അവരെയാണ് ആദ്യം ഇവളുമാരെ കൊണ്ട് തന്നെ ആട്ടിപ്പായിപ്പിക്കുന്നത്. അഖിലാഹാദിയ പ്രതിക്കൂട്ടിൽ നിന്നിട്ട് തള്ളയെ ചൂണ്ടിയിട്ട് പറയാണ്, ഇവരെനിക്ക് വിഷം തരുമോ എന്നെനിക്ക് ഭയമുണ്ട്, അതുകൊണ്ട് ഇവര് ചോറ് തരുന്നത് ആദ്യം ഞാൻ പൂച്ചക്കിട്ടു കൊടുക്കും. ഞാന് അശോകനോടും അശോക ചേട്ടനോടും പൊന്നമ്മ ചേച്ചിയോടും പറഞ്ഞു, ഇതുപോലൊരു വിഷവിത്ത്. കാരണം ഇത്രയും കഷ്ടപ്പെട്ടു വളർത്തിയ മാതാപിതാക്കളെ പോലും കോടതി കൂട്ടിൽ കയറ്റി നിർത്തി ലോകം കേൾക്കുമാർ ഉച്ചത്തിൽ ഈ രൂപത്തിൽ ക്രൂശിക്കാൻ ഇവൾക്ക് കഴിയുന്നുണ്ടെങ്കിൽ ഇവളും അമ്മയാകട്ടെ ചേച്ചി, സമാധാനമായിരിക്കെ. മുഹമ്മദ് ഫൈസലെ, ഇത് നിന്റെ വീടല്ലടാ നാറി, ഇറങ്ങിപ്പോടാ. ആ ചവിട്ടി പുറത്താക്കി ഇതിനെയൊക്കെ. ഒന്നാലോചിച്ചാ മതി. വേലി ചാടുന്ന പശുക്കൾ അനുഭവിക്കാതെ പോയ ചരിത്രമില്ല. അതിനി നിമിഷ ഫാത്തിമയാണെങ്കിലും സോണിയ സെബാസ്റ്റ്യൻ ആണെങ്കിലും അഖില ഹാദിയയാണെങ്കിലും ഒക്കെ ഒരുപാട് പേർ തിരിച്ചു വന്നതും നമ്മൾ കണ്ടിട്ടുണ്ട്.
ഒരുപാട് ആളുകൾ ഇവരുടെ വലയിൽ അകപ്പെട്ടിട്ട് ഒരു വാർത്ത നിങ്ങൾ കേട്ടു. ഹിന്ദു വിദ്യാർത്ഥികളെ കൊണ്ട് നമസ്കരിപ്പിച്ച ഒരു വാർത്ത. ഈ വാർത്തകളൊന്നും നിങ്ങൾക്ക് മറ്റ് ചാനലുകളിലൊന്നും കാണാൻ പറ്റില്ല കേട്ടോ. കാരണം ഇസ്ലാം മതം ലോകം വ്യാപകമായി പ്രചരിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിത്തിരിച്ചിരിക്കുന്ന ഇവരുടെ നാവിൽ നിന്ന് മുസ്ലിങ്ങൾ ഹിന്ദു പെൺകുട്ടികളെ നിർബന്ധിപ്പിച്ച് നമസ്കരിപ്പിച്ച വാർത്ത അവര് കാണിക്കുമോ? അവരും വിചാരിക്കുന്നത് അത് തന്നെയല്ലേ.
വിദ്യാർത്ഥികളെ നിർബന്ധിച്ച് നിസ്കരിപ്പിച്ചാൽ അതിന്റെ പിന്നിലെ ഗൂഢലക്ഷ്യം വ്യക്തമല്ലേ? കൃത്യമായി മതപരിവർത്തനം. അത്തരത്തിൽ ഒരു വിവരമാണ് ഇപ്പോൾ രാജസ്ഥാനിൽ നിന്നും പുറത്തുവരുന്നത്. രാജസ്ഥാനിലെ കോട്ട ജില്ലയിലെ സർക്കാർ സ്കൂളിൽ നിന്നാണ് മതപരിവർത്തനത്തിന്റെയും ലവ് ജിഹാദിന്റെയും ചില ഗൂഢാലോചനകൾ പുറത്തുവരുന്നത്. ഹിന്ദു വിദ്യാർത്ഥികളെ നിർബന്ധിപ്പിച്ച് നിസ്കരിപ്പിച്ച രണ്ട് അധ്യാപകരെ സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. സാങ്കോഡ് പട്ടണത്തിന് സമീപം സ്ഥിതി ചെയ്യുന്ന ഖജൂരി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ അധ്യാപകരാണ് സ്കൂളിലെ ഹിന്ദു വിദ്യാർത്ഥിനിയുടെ ട്രാൻസ്ഫർ ലെറ്ററിൽ ഇസ്ലാം എഴുതുകയും പെൺകുട്ടികളെ നിർബന്ധിച്ച് നിസ്കരിപ്പിക്കുകയും ചെയ്തത്. അധ്യാപകരായ ഫിറോസ് ഖാൻ, മിർസ മുജാഹിദീൻ എന്നിവരെയാണ് സസ്പെൻഡ് ചെയ്തത്. വനിതാ അധ്യാപിക ഷബാനയ്ക്കെതിരെ തുടർ നടപടികളും പുരോഗമിക്കുകയാണ്. സംസ്ഥാന വിദ്യാഭ്യാസ മന്ത്രി മദൻ ദിലാവറിന്റെ സന്ദർശനത്തിനിടെയാണ് സ്കൂളിൽ നടക്കുന്ന ഇസ്ലാമിക ഗൂഢാലോചന വെളിപ്പെട്ടത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഇരുപത്തിയൊന്നിന് സർവ്വ ഹിന്ദു സമാജിന്റെ പ്രതിനിധി സംഘം യോഗം ചേർന്നാണ് ഇക്കാര്യം മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയത്. സർക്കാർ സ്കൂളിൽ ഇസ്ലാമിക് ജിഹാദി പ്രവർത്തനങ്ങൾ നടക്കുന്നതായി സംഘടന ആരോപിച്ചിട്ടുണ്ട്. നിരോധിത തീവ്ര ഇസ്ലാമിക സംഘടനയായ പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെയും the out E ഇസ്ലാമിയുടെ നിർദ്ദേശപ്രകാരമാണ് ഇത്തരം പ്രവർത്തനങ്ങൾ സ്കൂളിൽ നടക്കുന്നത് എന്നാണ് വിവരങ്ങൾ. അതേസമയം ഏകീകൃത സിവിൽ കോഡ് നടപ്പിലാക്കുന്നതിന് മുന്നോടിയായി ശൈശവ വിവാഹത്തെ തുടച്ചു നീക്കുക എന്ന ലക്ഷ്യത്തോടെ മുസ്ലിം വിവാഹ നിയമം റദ്ദാക്കിയ അസം സർക്കാരിന്റെ നടപടിയെ എതിർത്ത് സമാജ്വാദി പാർട്ടി. ശരീഅത്ത് നിയമവും ഖുറാനും മാത്രമേ മുസ്ലിങ്ങൾ പിന്തുടരൂ എന്ന് S P M P S T Hasan അവകാശപ്പെടുന്നു. മുസ്ലിം വിവാഹ നിയമം, വിവാഹമോചന രജിസ്ട്രേഷൻ നിയമം എന്നിവ റദ്ദാക്കാനാണ് അസം സർക്കാർ തീരുമാനിച്ചത്. എന്നാൽ ഇക്കാര്യത്തെ ഇത്രമാത്രം ഉയർത്തിക്കാണിക്കേണ്ട ആവശ്യമില്ലെന്നും ഇസ്ലാം മതവിശ്വാസികൾ എന്ത് വന്നാലും ഖുറാനും ശരീഅത്ത് നിയമവും മാത്രമേ അനുസരിക്കുകയുള്ളൂ എന്നാണ് ഹസന്റെ വാക്കുകൾ. എത്ര നിയമങ്ങൾ വേണമെങ്കിലും സർക്കാർ തയ്യാറായിക്കോളൂ, എന്നാൽ മതത്തിന് അതിന്റേതായ ചടങ്ങുകളുണ്ട്. ആയിരക്കണക്കിന് വർഷങ്ങളായി പിന്തുടരുന്നവയാണ് അവ. ആര് എന്ത് നിയമമുണ്ടാക്കിയാലും അതിനിയും തുടരുക തന്നെ ചെയ്യുമെന്നാണ് അദ്ദേഹത്തിന്റെ പ്രതികരണം. എൺപത് വർഷം പഴക്കമുള്ള മുസ്ലിം വിവാഹ നിയമം റദ്ദാക്കിയാണ് അസം സർക്കാർ ചരിത്രം സൃഷ്ടിച്ചിരിക്കുന്നത്. പ്രത്യേക മന്ത്രിസഭാ യോഗത്തിന്റേതാണ് തീരുമാനം. ഏകീകൃത സിവിൽ കോഡ് നടപ്പിലാക്കുന്നതിന് മുന്നോടിയായാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയഞ്ചിലെ മുസ്ലിം വിവാഹ വിവാഹ മോചന രജിസ്ട്രേഷൻ നിയമം പിൻവലിക്കാൻ തീരുമാനിച്ചത്. മുസ്ലിം വിവാഹങ്ങളും വിവാഹമോചനങ്ങളും നിയമപ്രകാരം സംസ്ഥാനത്ത് രജിസ്റ്റർ ചെയ്യാൻ സാധിക്കില്ല. പകരം ഇവ സ്പെഷ്യൽ മാരേജ് ആക്ടിന്റെ പരിധിയിലായിരിക്കും രജിസ്റ്റർ ചെയ്യപ്പെടുക. ബഹുഭാര്യാത്വം തടയുന്നതിനുള്ള നിയമനിർമ്മാണം ഉടൻ എന്നും സർക്കാർ അറിയിച്ചിട്ടുണ്ട്. മുസ്ലിം വിവാഹങ്ങളും വിവാഹമോചനങ്ങളും രജിസ്റ്റർ ചെയ്യുന്നതിനുള്ള അധികാരം ജില്ലാ കമ്മീഷണർക്കും ജില്ലാ രജിസ്ട്രാറും ഏറ്റെടുക്കുമെന്നും മന്ത്രി വ്യക്തമാക്കി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിലെ നിയമപ്രകാരം സംസ്ഥാനത്ത് തൊണ്ണൂറ്റിനാല് മുസ്ലിം രജിസ്ട്രാർമാർ ഇപ്പോഴും പ്രവർത്തിക്കുന്നുണ്ട്. അവർക്ക് ഒറ്റത്തവണ നഷ്ടപരിഹാരമായി രണ്ട് ലക്ഷം രൂപ നൽകാനും തീരുമാനമായി. ഈ സുപ്രധാന തീരുമാനത്തിലൂടെ ശൈശവ വിവാഹം തടയുന്നതിനുള്ള സുപ്രധാന മുന്നേറ്റമാണ് ഉണ്ടായിരിക്കുന്നത്.
ഇവര് പറയുന്നത് എന്തെന്നറിയാമോ? നിങ്ങൾ എന്തിനാണ് പെൺകുട്ടികൾ മൂത്തില്ല മൂത്തില്ല എന്ന് പറയുന്നത്? മുസ്ലിം പെൺകുട്ടികൾ അഞ്ച് വയസ്സും പത്തു മാസവും മാസവുമാക്കും ആകുമ്പോഴേക്ക് മൂക്കുമെന്നാണ് ഇവര് പറയുന്നത്. ഏ കാരണം ഇസ്ലാമിലൊരു വിവാഹപ്രായം ഇല്ലല്ലോ. ഏ പ്രവാചകന്റെ വിവാഹപ്രായവും വിവാഹ നിയമവുമല്ലേ അഖില ലോക മുസ്ലിങ്ങളും പാലിക്കേണ്ടത്? അതുകൊണ്ട് പ്രവാചകൻ ഇഷ്ടം പോലെ കെട്ടിക്കാണിച്ചു, അപ്പോൾ നമുക്കത്രയും കെട്ടാൻ പറ്റണം. അപ്പൊ ബഹുഭാര്യത്വം സുന്നത്താണ്, ശൈശവ വിവാഹം സുന്നത്താണ്, നമ്മളത് ചെയ്യണം നിർബന്ധമായിട്ടും. മൂന്നാമതായിട്ടാണ് വിവാഹപ്രായം. നമുക്കതൊന്നും ഇല്ലല്ലോ, പ്രശ്നമല്ല. ഈ കോളേജിൽ വരുന്ന, ഒന്ന് ആലോചിക്കണം, മുസ്ലിം സ്ഥാപനങ്ങളിൽ കുട്ടികളെ പഠിക്കാൻ വിടുന്ന, മോനെ പപ്പ ഒന്ന് നോക്ക്, കുട്ടികളെ പഠിക്കാൻ വിടുന്ന ആ മുസ്ലിം മാതാപിതാക്കൾ ഒന്നുകൂടി ജാഗ്രതയോടുകൂടിയിരിക്കണം. നിങ്ങൾ അറിയുന്നില്ല, അവരുടെ ബാഗിനകത്ത് ഹിജാബുണ്ടോ എന്ന് നോക്കണം. പർദ്ദയും മക്കനയും ഖുർആനും ഒളിപ്പിച്ചു വെച്ച് അവർ വീട്ടിൽ നിന്നും പൊട്ടു തൊട്ടിറങ്ങി കോളേജിലെത്തുമ്പോൾ അവർ നമസ്കരിക്കുന്നുമുണ്ട് എന്ന് എൻ്റെ അടുത്ത് ഒരുപാട് പേരൻസ് വന്ന് ഇതേ കാര്യങ്ങൾ പറയാറുണ്ട്. ഞാൻ ഒരുപാട് കുട്ടികളുമായി ഈ വിഷയത്തിൽ സംസാരിക്കുകയും സംവദിക്കുകയും ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയാണ്. വീട്ടുകാരെ പേടിച്ചിട്ട് മാത്രം ഇവർ വീട്ടിൽ വരുമ്പോഴേക്കും മിണ്ടാതെ തലയിൽ നിന്ന് തട്ടമൊക്കെ ഊരിയ ഇതിനകത്ത് വെച്ചിട്ട്. എന്നാൽ മുസ്ലിം കുട്ടികൾ എന്താ ചെയ്യുന്നത്? അവർ നേരെ തിരിച്ചാ, അവർ വീട്ടിൽ നിന്ന് തട്ടമിട്ട് പോകും. കോളേജിലെത്തുമ്പോഴേക്ക് ആ തട്ടം ചുരുട്ടി ബാഗിനകത്ത് വെച്ചിട്ട് പൊട്ടും തൊട്ട് അവർക്കിഷ്ടമുള്ള ജീൻസും ഉടുപ്പുമൊക്കെ ഇട്ടിട്ടാണ് അവര് പോകുന്നത്. ആ സാരംഗ വീട്ടിൽ ക്യാമറയുണ്ട്, ആ ക്യാമറയുമുണ്ട്, സെൻസറുമുണ്ട്. മറ്റേ അലാറം അടിക്കുമല്ലോ, അവിടെ അലാറം അടിച്ചപ്പോഴാണ് മനസ്സിലാക്കിയത്. മോനിവിടെ ഹെഡ്സെറ്റ് വെച്ചിട്ടേ ടി വി കണ്ടോണ്ടിരിക്കുകയാണ്. അപ്പോ ഒരു കാര്യം മാത്രം മനസ്സിലാക്കിയാ മതി, മുസ്ലിം കുട്ടികൾക്ക് പോലും ഈ ഗോത്രമതം വേണ്ടാതാകുമ്പോൾ അവര് പോലും ഈ ആറാം നൂറ്റാണ്ടിന്റെ ഗോത്ര പുസ്തകവും ഈ മതവും മാനവികതയില്ലാത്ത ഈ പടച്ചവനെയും പ്രവാചകനെയും വലിച്ചെറിയുമ്പോൾ നിങ്ങൾ മതേതരത്വത്തോടുകൂടി വളർത്തിക്കൊണ്ടുവന്ന നിങ്ങളുടെ മക്കൾ പോകുന്നത് ഈ പ്രാകൃതമായ ഭ്രാന്താലയത്തിലേക്കാണ്. ഈ ഭ്രാന്തൻ മതത്തിലേക്കും ഈ ഭ്രാന്തൻ ആശയങ്ങളിലേക്കും ഇവർ ആകൃഷ്ടരാകുന്നെങ്കിൽ ഇവരുടെ കൂട്ടുകാരെ കൂടി നമ്മളൊന്ന് നോക്കാൻ, ശ്രദ്ധിക്കാൻ നിർബന്ധിതരാകുന്നതാ.
ഒന്നും പറയാൻ പാടില്ലെങ്കിൽ പോലും ഈ മതേതര ഭാരതത്തിൽ ഇതൊക്കെയാണ് നടക്കുന്നത് എന്ന് നമ്മളൊന്ന് തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. ഇവർക്ക് മതം വളർത്താൻ ആരെയാ ഇവർ തെരഞ്ഞെടുത്തത്? ഹയർ സെക്കൻഡറി അധ്യാപികയായിട്ടുള്ള ഷബ്നം എന്ന് പറയുന്ന അധ്യാപിക ആ മുസ്ലിം കുട്ടികളെ നിരത്തി നിർത്തി നമസ്കരിപ്പിച്ച് അവരുടെ സർട്ടിഫിക്കറ്റിൽ മുസ്ലിം എന്ന് ചേർക്കുന്നു എന്ന് വരുമ്പോൾ ഇവരവിടെ നിന്ന് പഠിച്ചിറങ്ങുമ്പോൾ ഇവരുടെ സർട്ടിഫിക്കറ്റിൽ എന്താ വരുന്നത്? ഇസ്ലാം, മുസ്ലിം. മതം വളർത്താൻ പെണ്ണുങ്ങളാണെന്നേ ഇപ്പോൾ ഇറങ്ങിയിരിക്കുന്നത്. പെണ്ണുങ്ങൾക്ക് ഈ മതം വളർത്താൻ അവരവരുടേതായിട്ടുള്ള ബാധ്യതകൾ ഉണ്ട് എന്ന രൂപത്തിൽ ഇവരെ കൺവിൻസ് ചെയ്തിട്ടുണ്ട്. അവരും വിചാരിക്കുന്നു, നിങ്ങൾ മാത്രം ഈ മതം വളർത്തിയാ മതിയോ, ഞങ്ങളെ കൊണ്ട് പറ്റുന്നത് പോലെ ഞങ്ങളും ഒന്ന് ശ്രമിച്ചു നോക്കട്ടെ ഇസ്ലാമിനെ ഒന്ന് വളർത്താൻ.